ഈ വീട് കാണുമ്പം ചിലപ്പം ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കാം. പോലീസുകാർ നോ എൻട്രിക്ക് ഒരു ടാഗ് കെട്ടുമല്ലോ, ആ ടാഗ് എന്തോ ആഭിചാരക്രിയ അല്ലേ? ഹലോ നമസ്കാരം, എബിനാണേ. ഞാൻ ഇപ്പം നിൽക്കുന്നത് എവിടാന്ന് മനസ്സിലായോ? ദേ ഈ വീട് കാണുമ്പം ചിലപ്പം ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കാം. PATHANAMTHITTA ഇലന്തൂരാണ്. ELANTHOOR NARABALI നടന്ന വീട്ടിലാണ്. ദേ എൻ്റെ ഈ പുറകെ കാണുന്ന വീട്ടിലാണ് ആ ഒരു മഹാസംഭവം നടന്നത്. രണ്ട് സ്ത്രീകളെ കഷ്ണം കഷ്ണമാക്കി നുറുക്കി ഇവിടെ അടുത്താണ് കൊണ്ട് കുഴിച്ചിട്ടിരിക്കുന്നത്. ഈ കുഴിച്ചിടുന്ന കാര്യം പറയുമ്പോഴേ എനിക്ക് പെട്ടെന്നൊരു ഓർമ്മ വരുന്ന ഒരാളുണ്ട് കേട്ടോ, നമ്മുടെ തിരുവല്ലയിലെ സോമൻ ചേട്ടൻ. അദ്ദേഹത്തെ പലരും കഴുകനെന്നൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ എനിക്കിതുവരെ അങ്ങനെ വിളിക്കാൻ തോന്നിയിട്ടില്ല. കാര്യം ഇങ്ങനെയുള്ള ബോഡികളൊക്കെ എടുക്കണേലും ഒരാൾ വേണമല്ലോ. ഒരുപാട്, എനിക്കൊന്നൊരു 4000-ന് മുകളിൽ ബോഡി അദ്ദേഹം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. റെയിൽവേ ട്രാക്കിൽ നിന്നാണെങ്കിലും ആറ്റിൽ നിന്നാണെങ്കിലും ഇപ്പോൾ ഇവിടുത്തെ കഷ്ണം കഷ്ണമാക്കിയിട്ടിരുന്ന ആ ഒരു ശരീരത്തിൻ്റെ കഷ്ണങ്ങൾ പോലും സോമൻ ചേട്ടനാണ് എടുത്തതും പോലീസുകാർക്ക് അത് കൈമാറിയതും ഒക്കെ. അപ്പം ഞാൻ ഈ ELANTHOOR വഴി പോയപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ വീടൊന്ന് കാണണമെന്ന്. കാര്യം ഞാനൊരു പത്തനംതിട്ടക്കാരനാണ്, തിരുവല്ലക്കാരനാണ്, കുറ്റൂർക്കാരനാണ്. അപ്പം കുറ്റൂർക്കാരനായിട്ട് ഈ ഒരു സംഭവം നടന്നിട്ട് ഞാൻ ഇന്നേ വരെ ഈ ഒരു വീട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിലെ പോയ വഴിക്ക് ഒന്ന് കാണാൻ കയറിയതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ പുറകെ കാണുന്നതാണ് ഈ NARABALI നടന്ന വീട്. സത്യം പറയാലോ, ഒരു ചെറിയൊരു പേടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. പിന്നെ തൊട്ട് ഫ്രണ്ടിൽ ഒരു വീട് മാത്രമാണുള്ളത്. ആ ചേട്ടനോടാണ് ചോദിച്ചത് ഈ വീട് തിരക്കിയപ്പോൾ തന്നെ ദേ പുറകെ കാണുന്നതാ, കയറിക്കോ കുഴപ്പമില്ല, വീഡിയോ എടുത്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇതിന് തൊട്ട് ഫ്രണ്ടിലൊരു കാവുണ്ട്. ആ കാവിൻ്റെ അവിടെ നിന്നാണ് നമ്മളിങ്ങനെ അകത്തോട്ട് കയറി വരുന്നത് കേട്ടോ. ഇപ്പോൾ വീട് ഫുള്ള് പൂട്ടിയ നിലയിലാണ്. എന്നാലും ആ ഒരു സംഭവം ഭയങ്കരമാണ് കേട്ടോ. ബാ കാണിച്ചു തരാം.
വലിയൊരു വീടാണ് കേട്ടോ. പക്ഷെ ഇവിടെ എന്ത് നടന്നാലും ആരും ഒന്നും അറിയത്തില്ല, അതുപോലൊരു വീടാണ്. ഫുള്ള് കാട്. ദേ നേരെ എൻ്റെ മുന്നിൽ കാണുന്നത്, ദേ നേരെ എൻ്റെ മുന്നിൽ കാണുന്നതാണ് കേട്ടോ റോഡ്. ആ റോഡിൽ നിന്ന് ഇത്രയും അകത്താണ് ഈ വീടിരിക്കുന്നത്. ഈ കയറി വരുമ്പം തന്നെ അവിടെ ഒരു കാവുണ്ട്. ആ കാവ് അതൊരു പേടിപ്പെടുത്തുന്ന ഒരു ഭീതി. അതിൻ്റെ ഇവിടെ ഒരു കിണറുണ്ട്, ഒരു ബാത്റൂമുണ്ട്. ശരിക്കും ഇതെവിടെ കുഴിച്ചിട്ടെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അല്ലെങ്കിൽ അതോടെ കാണിക്കാൻ കാര്യം ഫുള്ള് കാട് കയറി കിടക്കുക കേട്ടോ. അപ്പോൾ ദേ ആ ഒരു നരബലി ചെയ്ത ആ ഒരു മൃതദേഹത്തിൻ്റെ കഷ്ണങ്ങൾ കുഴിച്ചിട്ട സ്ഥലം ദേ ഇവിടാണ് കേട്ടോ. കുറേ തപ്പേണ്ട വന്നു, കാര്യം ഇവിടെ മൊത്തം കാട് കയറിയിരിക്കുകയാണ്. ഇത് തന്നെയാണോ ആ കുഴി? യെസ്, ഇത് തന്നെയാണ് ആ കുഴി കേട്ടോ. ഈ ഒരു കുഴിക്കകത്താണ്. ഇനി വാ ഒന്ന് കാണിച്ചു കൊടുത്ത്. ഈ ഒരു കുഴിക്കകത്താണ് കേട്ടോ ആ മൃതദേഹത്തിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിരുന്നത്. ഈ ഒരു കുഴിയാണെന്ന് ഞങ്ങൾ ഉറപ്പിച്ച കാര്യമെന്ന് പറഞ്ഞാൽ ഈ പോലീസുകാർ നോ എൻട്രിക്ക് ഒരു ടാഗ് കെട്ടുമല്ലോ, ആ ടാഗിൻ്റെ കുറച്ച് കഷ്ണം ദേ ഈ ഒരു മരത്തേലും പിന്നെ ദേ തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഒരു മരത്തേലും ഉണ്ട്. അപ്പം ഈ കുഴി തന്നെയാണെന്ന് ഉറപ്പിച്ചു. നരബലി നടന്ന ആ വീട് അതാണ്. അവിടുന്ന് ദേ ഇത്രയും അകലത്തിലാണ് ആ ഒരു കുഴിയെടുത്ത് ആ മൃതദേഹം നുറുക്കി കുഴിച്ചിട്ടിരുന്നത്. എന്തായാലും 3 വർഷമാകുന്നു ഈ നരബലി നടന്നിട്ട്. ഇപ്പോൾ ഫുള്ള് കാടൊക്കെ കയറി കിടക്കുകയാണ് കേട്ടോ. ശരിക്കും ഒരു പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ശരിക്കും ഉള്ളത്. ഇവിടെ ഒരു കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് അങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും. ഇപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്തായാലും PATHANAMTHITTA അറിയപ്പെട്ടത് ഈ ഒരു അല്ലേ, ഈ ഒരു ELANTHOOR കൊലപാതകം.
അതെ അതെ,
വെറും കൊലപാതകമല്ല, നരബലി. ഈ എന്താ ആഭിചാരക്രിയ അല്ലേ, അങ്ങനെ വേണേൽ പറയാം.
വേറെ
ധനം സമ്പാദിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നടന്ന ഒരു സംഭവമാണ് കേട്ടോ. എന്തായാലും സംസാരിക്കുമ്പോൾ പോലും എനിക്ക് ചെറിയൊരു വിറയൽ വരുന്നുണ്ട്. കാര്യം ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ഈ ഒരു ഭാഗത്തുണ്ട്.
ഒരു നെഗറ്റീവ് എനർജി.
അത് ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. കാര്യം പറയുന്ന വാക്കുകൾ പോലും കറക്റ്റ് കിട്ടുന്നില്ല.
എന്തായാലും പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഈ ഒരു വീട്ടിൽ വെച്ചാണ് ആ ഒരു രണ്ടു പേരെ വെട്ടി കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കിക്കൊണ്ട് കുഴിച്ചിട്ടതെന്ന് ഇവിടെ നിന്ന് ഓർക്കുമ്പം തന്നെ നമുക്കൊരു പേടി നമ്മുടെ മനസ്സിലിങ്ങനെ ഉണ്ടാകും. ഇവിടെ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിക്കിടപ്പുണ്ട് കേട്ടോ. 2 ഡിഷൊക്കെ ഉണ്ട്. അവർ TV കാണുന്നതായിരിക്കാം. എന്തായാലും NARABALI നടന്ന വീട്ടിൽ നിന്ന് ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് പോവുകയാണ്. കാര്യം അധികം നേരം നിൽക്കാൻ തോന്നുന്നില്ല. കാര്യം ഒരു നെഗറ്റീവ് എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു എന്തോ ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അതിനകത്ത് കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇനി ഇവിടെ വെച്ചാണോ തിരുമൊക്കെ നടത്തിയെന്നും എനിക്കറിയത്തില്ല. അറിയാത്ത കാര്യം പറയണ്ടല്ലോ, അതുകൊണ്ട് എന്തായാലും ഞാൻ അതൊന്നും പറയുന്നില്ല. അപ്പം NARABALI നടന്ന വീട് കണ്ടിട്ട് ഞങ്ങളപ്പോൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു കാവിൻ്റെ കാര്യം. ദേ ഇതാണ് ആ കാവ്. ഈ കാവൊന്ന് കാണിച്ചേക്ക്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഇത്രയും ദൂരമാണ് കേട്ടോ റോഡിലോട്ടുള്ളത്. ഇപ്പം ഞാൻ കയറിയിരിക്കുന്ന റോഡിലോട്ടാണ്. കാവ് ഇതാണ്. ഫുള്ള് കണ്ട ഒരു വല്ലാത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ. അകത്തോട്ടൊന്ന് കാണിച്ച്, ആ വീടിൻ്റെ ആ വഴിയൊന്ന് കാണിച്ച്. ഉണ്ടോ, ഈ റോഡിൽ നിന്ന് ഈ ഒരു വഴിയാണ് കേട്ടോ നേരെ അങ്ങോട്ട് പോകേണ്ടത് വീട്. അപ്പം അധികം അനക്കമൊന്നുമില്ല. അപ്പം എന്തും നടക്കുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോവുകയാണ് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.